മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മഞ്ജു വാര്യർ എന്ന നടി. ഇടക്കാലത്ത് വ്യക്തിജീവിതത്തിൽ ഒതുങ്ങിയെങ്കിലും തിരിച്ചുവരവ് അതിഗംഭീരമായിരുന്നു. തിരിച്ചുവരവിന് ശേഷമുള്ള മഞ്ജുവിന്റെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രായം കൂടുമ്പോൾ ഈ മേഖലയിൽ നിന്ന് പിൻവാങ്ങുകയോ ആദ്യകാലത്തെ പ്രകടനം കുറഞ്ഞു പോവുകയാണ് സാധാരണ മലയാള സിനിമാ രംഗത്തെ നായികമാർക്കിടയിൽ കണ്ടുവരാറുള്ളത്. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളി പ്രേക്ഷകരുടെ മനസ്സുകളിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിയാണ് മഞ്ജു വാര്യർ തന്റെ സ്ഥാനം പിടിച്ചെടുത്തത്. മഞ്ജുവിന്റെ എളിമയോട് കൂടിയുള്ള സംസാരവും താനെന്ന ഭാവമില്ലായ്മയുമാണ് നടിയോടുള്ള ഇഷ്ടം ആരാധകർക്ക് കൂടാൻ കാരണം. ഇപ്പോഴിതാ മഞ്ജുവിന്റെ ഒരു പഴയകാല വീഡിയോയും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആരാധകരുടെ ചർച്ചകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ബയോപിക് എഴുതാനുള്ള കാര്യങ്ങളൊന്നും തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, താനൊരു സാധാരണ പെൺകുട്ടി എന്നാണ് സ്വയം മഞ്ജു വിശേഷിപ്പിക്കുന്നത്. ബയോപിക് ചെയ്യാനും മാത്രമുള്ള നല്ല കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല എന്നും മഞ്ജു വൈറൽ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ഒരു വാർത്തകളും ഞാൻ ശ്രദ്ധിക്കാറില്ല. നമുക്ക് ചെയ്യേണ്ട ഒരു ജോലി മുമ്പിലുണ്ടെങ്കിൽ അതനുസരിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക എന്നതാണ് എൻ്റെ രീതി. അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങളും തന്നെ എന്നെ ബാധിക്കാറില്ല. അതൊരു ഭാഗ്യമായി കരുതുന്നു. ഒരു സിനിമ ചെയ്യുമ്പോൾ എന്നെ ഏൽപ്പിച്ച ഒരു കഥാപാത്രത്തെ മോശമാക്കാതെ ചെയ്യണം. മഞ്ജു അത് മോശമാക്കി കളഞ്ഞു എന്ന ചീത്തപ്പേരുണ്ടാകരുത് എന്ന് മാത്രമാണ് എനിക്ക്. പുരസ്കാരങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാൾ ചീത്തപ്പേര് കേൾക്കാതിരിക്കുക എന്നത് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും, മഞ്ജു പറയുന്നു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു വാര്യരുടെ പ്രണയവും വിവാഹവുമെല്ലാം. പതിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയ മഞ്ജു പ്രേക്ഷക പ്രതീക്ഷയെ നിരാശപ്പെടുത്തിയില്ല. അന്ന് കുടുംബ കോടതിയിൽ നിന്നും സഹോദരന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന മഞ്ജുവിൻ്റെ ഒരു ദൃശ്യമുണ്ട്. കണ്ണുകൾ നിറഞ്ഞൊഴുകി കാറിലേക്ക് കയറുന്ന മഞ്ജു. തിരിച്ചുവരവിനെ മഞ്ജുവിന്റെ രണ്ടാം ജന്മം എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഒരു പുനർജന്മം പോലെയായിരുന്നു തന്റെ വരവെന്ന് മഞ്ജു സ്വയം വിശേഷിപ്പിച്ചിട്ടുണ്ട്. രണ്ട് വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകം പട്ടം അണിഞ്ഞിട്ടുള്ള മഞ്ജു വാര്യർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തിന് തുടക്കം കുറിച്ചത്.